അള്ളാഹുവേ, പടച്ചവനെ, റഹ്മാനായ റബ്ബെ, ഞാൻ ചെയ്തു പോയ ആ പാപം, ഞാൻ ചെയ്തു പോയ ആ തെറ്റ് നീ എനിക്ക് പുറത്തു നൽകണം. അത് നീ പുറത്തു നൽകിയില്ലെങ്കിൽ ഞാൻ പരാജിതരിൽ പെട്ടുപോകുമെന്ന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാവിൻ തുമ്പിൽ നിന്ന് വന്ന ആ ഒരു ദുആ നമ്മുടെ ദുആയിലും നമ്മൾ ഉൾപ്പെടുത്തുക. മുഹറം ഒൻപതിനും പത്തിനും നമ്മൾ ഒരുപാട് ദുആ ചെയ്യുമ്പോൾ ഈ ദുആ കോട്ട് ചെയ്തുകൊണ്ട് നമ്മൾ പറയുക. ഏത് ദുആ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതോടൊപ്പം തന്നെ റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് വട്ടം ദുആ ചെയ്ത ദുആയാണ് റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. ദുന്യാവിന്റെ എല്ലാ കാര്യവും ആഖിറത്തിന്റെ എല്ലാ കാര്യവും കോട്ട് ചെയ്തുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ദുആയാണ് റബ്ബന.